തെളിവുകൾ തീരുമാനിക്കും പ്രതി ആരാണോ എന്ന് അപ്പൊ പ്രതി ആരാണോ തീരുമാനമുള്ള പോലെ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർ പ്രതിയായല്ലോ അപ്പോ അവരുടെ പേര് ഞാൻ പറയുന്നില്ല പക്ഷെ എന്തായാലും ദിലീപ് ഏട്ടർ എന്ന് പറഞ്ഞാൽ ജനപ്രിയ ഗോപാലകൃഷ്ണൻ എന്നുള്ള സാധാരണക്കാരൻ ഈ മലയാള സിനിമയിലേക്ക് ഒന്നും കണ്ടല്ല വന്നത് കാരണം ഒരു സാധാരണക്കാരൻ സാധാരണക്കാരാണ് ആലുവലി ജനിച്ചു പിന്നീട് മലയാള സിനിമയിലേക്കുള്ള വളർച്ച ഒരു എന്താ പറയാ കുതിച്ചു ചാടുകയായിരുന്നു അപ്പൊ അതുപോലെ തന്നെയുള്ള ഒരുപാട് ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത ആളാണ് കാരണം പിന്നെയും പലപ്പോഴും സെറ്റ് ചെയ് വെച്ച് കാണുമ്പോഴാണെങ്കിലും എന്താ പറയാ പ്രോഗ്രാംസും കാണുമ്പോഴാണെങ്കിൽ സെൽഫ് എടുക്കാൻ സമയത്ത് പല ആൾക്കാർ ഇപ്പൊ നമ്മുക്കെ പോലെ പോലെ ആൾക്കാരൊക്കെ അടുപ്പിക്കാൻ സഹായിക്കില്ല അപ്പൊ അതേ വെച്ച് നോക്കുമ്പോൾ ദിലീപേടുന്ന വ്യക്തിയെ മാനിക്കണം കാരണം ഒരു സാധാരണക്കാരൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ആൾക്കെതിരെയുള്ള ഒരു നല്ലൊരു വിദ്യ വന്നിരിക്കുന്നത് ഇതിരെയല്ല സപ്പോർട്ട് ചെയ്യുന്ന വിധി വന്നത് കാരണം എട്ടര വർഷത്തെ ശേഷം കോടതി വിധി വന്നിരിക്കുന്നത് കാരണം ഞാനൊന്നും പത്തിൽ പഠിക്കുന്ന സമയത്താണ് ദിലീപേട്ടൻ അറസ്റ്റ് ആവുന്നത് എന്തായാലും ഒരു വിധി നല്ലത് വന്നു കാരണം തീരുമാനിക്കും പ്രതി ആരാളൊന്നും എന്താ ദിലീപ് അല്ലല്ലോ കാരണം തെളിഞ്ഞല്ലോ കാരണം തിരുവാധിയാന്ന് പറഞ്ഞു കുറ്റവിമിത്താ പറഞ്ഞിരിക്കുന്നത് കാരണം ഇനി നല്ലത് നല്ല കാര്യം സംഭവിക്കട്ടെ ഇനിയും ഒരുപാട് പേര് ശത്രുക്കളുണ്ട് കാരണം ആൾക്കാരൊക്കെ തിരുമേദര് പറയും ഒരുപാട് നടന്മാരും അടിമാരും പറയും പക്ഷെ ആരൊക്കെ പറഞ്ഞാൽ ഇപ്പൊ എന്നെപ്പറ്റി ഒരു പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് സത്യമാകുന്നില്ലല്ലോ അതുകൊണ്ട് തന്നെ ദിലീപേന്ന് നല്ലൊരു വിദ്യയാണ് വന്നിരിക്കുന്നത് കാരണം എല്ലാവരും തിരിപേട്ടം അപ്പൊ തിരുവേണ്ടോടെ അഭിനയിക്കണമെന്ന് താല്പര്യമുണ്ട് ഒന്നിച്ച് സ്ക്രീൻ പേസ് അഭിനയിക്കുന്ന താല്പര്യമുണ്ട് കാരണം ഒരുപാട് പേര് തിരുവേട്ടനോട് അഭിനയിക്കാൻ വിസ്മതിക്കുന്നു ആസിഫലി പോലും അപ്പൊ ആസിഫിക്കോട് എനിക്ക് പറയാനുള്ളത് എനിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ട് ദിവേട്ടൻ കാരണം ആസിഫിക്കൊരു അഭിനയിക്കാൻ താല്പര്യമില്ല എനിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ട്